നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ആലുവ പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിലോടുന്ന ചില പ്രൈവറ്റ് ബസ്സുകൾക്ക് കോതമംഗലം ചെറിയ പള്ളിത്താഴം K S R T C stand വരെ ഓടിയെത്താൻ മടി. നിയമലംഘനം നടത്തുന്ന ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികൃതർക്കും മടി. ബസ് ജീവനക്കാരുടെ ഭീഷണികൾ ഭയന്ന് മഴക്കാല ദുരിതങ്ങൾ സഹിച്ച് യാത്രക്കാർ ഇറങ്ങി നടക്കുകയാണ്. കോതമംഗലം നഗരത്തിൽ നിന്നുള്ള ചില കാഴ്ചകൾ.
ആലുവ പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിലോടുന്ന ചില പ്രൈവറ്റ് ബസ്സുകൾക്ക് നിയമം പാലിക്കാൻ മടി. ഈ ബസ്സുകൾ കോതമംഗലം നഗരത്തിലെത്തുമ്പോൾ പതുക്കെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ഒതുങ്ങുന്നു. എല്ലാ ബസ്സുകളും ചെറിയ പള്ളിത്താഴം K S R T C stand വരെ ഓടിയെത്തണമെന്നാണ് നിയമം. എന്നാൽ ചുരുക്കം ചില ബസ്സുകളിലെ ജീവനക്കാർക്ക് ഇതത്ര സ്വീകാര്യമല്ല. അവർ യാത്രക്കാരെ പ്രൈവറ്റ് സ്റ്റാൻഡിലിറക്കിവിട്ട് വിശ്രമിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ചെറിയ പള്ളിത്താഴം K S R T C stand വരെ പോകേണ്ട യാത്രക്കാർ ഇറങ്ങി നടക്കുകയോ ആ വഴി പോകുന്ന മറ്റു ബസ്സുകളിൽ കയറുകയോ ഓട്ടോറിക്ഷകളെ ആശ്രയിക്കുകയോ ചെയ്യേണ്ടി വരുന്നു. യാത്രക്കാർ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് നഗരസഭയും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും മോട്ടോർ വാഹന വകുപ്പും ജനപ്രതിനിധികളും അടക്കമുള്ളവരുടെ യോഗം ചേർന്ന് ആലുവ പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിലോടുന്ന ചില പ്രൈവറ്റ് ബസ്സുകൾ കോതമംഗലം ചെറിയ പള്ളിത്താഴം K S R T C stand വരെ സർവീസ് നടത്തണമെന്ന് തീരുമാനമെടുത്തത്. നിയമം ലംഘിച്ചാൽ പതിനായിരം രൂപ പിഴ ഈടാക്കാനും അന്ന് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇന്ന് ഈ നിയമം ചില ബസ് ജീവനക്കാർ അവരുടെ സൗകര്യാർത്ഥം മാറ്റിമറിക്കുന്നു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സർവീസ് അവസാനിപ്പിച്ച് സ്റ്റാൻഡിലോ പെട്രോൾ പമ്പിലോ റോഡരികിലോ ബസ്സുകൾ ഒതുക്കിയിടുകയാണ് പതിവ്. പരിശോധനയ്ക്കെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അറ്റകുറ്റപ്പണികൾ ചൂണ്ടിക്കാട്ടി തടിതപ്പും. ഈ കള്ളത്തരങ്ങൾ ചോദ്യം ചെയ്യാൻ മുതിരുന്ന യാത്രക്കാർക്ക് ജീവനക്കാരുടെ വക ഭീഷണി സഹിക്കേണ്ടി വരും. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പരാതികൾക്ക് വ്യക്തമായി മറുപടി പറയാനോ പരിഹരിക്കാനോ നിയമം ലംഘിക്കുന്ന ബസ്സുകൾക്ക് പിഴ ഈടാക്കാനോ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടുമില്ല. അതുകൊണ്ടുതന്നെ അനേകം യാത്രക്കാർ മഴ ദുരിതങ്ങൾ സഹിച്ച് നിത്യവും കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ചെറിയ പള്ളിത്താഴം K S R T C stand വരെ നടന്നു പോകേണ്ട ഗതികേട് സഹിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിയമം ലംഘിക്കുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടി വേണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. Media sixty Kothamangalam.